സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Thiruvali മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മിഷൻ 2025 സെൻട്രൽ എക്സിക്യൂട്ടീവ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്രിയാൽ IGP ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
മ്പോൾ അതോടൊപ്പം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെയും നമ്മൾ തയ്യാറാവണം, ജില്ലാ പഞ്ചായത്തിനെയും നമ്മൾ തയ്യാറാവണം. ഈ ഒരു ഉത്തരവാദിത്വം ഇന്ന് നമ്മൾ ഏറ്റെടുത്ത് നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാരിച്ച ഉത്തരവാദിത്വം തന്നെയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ നമുക്ക് കഴിയണം. ഇന്ന് യഥാർത്ഥത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. 75% ആളുകളാണ് വന്നതെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ തിരുവാലി പഞ്ചായത്തിൽ CPM-ന്റെ ശക്തി കേന്ദ്രമായിരുന്ന കാലഘട്ടത്തിൽ പല പ്രദേശങ്ങളിലേക്കും നമുക്ക് കടന്നു ചെല്ലാൻ ഒരാൾ പോലും ഇല്ലാത്ത കാലഘട്ടങ്ങളിൽ പാർട്ടിയെ നയിച്ച അതൊക്കെ പോലുള്ളവരുണ്ട്, അലുവയൊക്കെ അവരൊക്കെ വളരെ നേരത്തെ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്ന ആളുകളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ആദ്യം കടന്നു വരുമ്പോഴുള്ള നേതാക്കളാണ് ഇവരൊക്കെ. അലവിക്കുട്ടി അന്ന് വളരെ ആക്റ്റീവായിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് VA Ibnu Kadeer അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ അഷ്റഫ് രാങ്ങാട്ടൂർ, അഡ്വക്കേറ്റ് ടോണി ജോൺ എന്നിവർ ക്ലാസ് എടുത്തു. KPCC മെമ്പർമാരായ NA Kareem, V Sudhakaran, KT Ajmal, K Suresh, K Anandakrishnan, K Kesavadas എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. VPT Super Market, Amarambalam Road, Vaniyambalam.